നമസ്കാരം. എതിർക്കുന്നവരൊക്കെ അകത്താക്കുകയും പെണ്ണുകേസിൽപ്പെടുത്തുകയും മാനം കെടുത്തുകയും ചെയ്യുന്ന പിണറായി കാലത്തിന് അസ്തമയമായി എന്നാണ് ഹൈക്കോടതി ഒരു ഒറ്റ നോട്ടീസിലൂടെ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നത്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. masappadi കേസ് എന്ന കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയായ ആ കേസ് mathew kuzhalnadan പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ, അതിനു മുമ്പ് മറ്റു പലരും ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു എങ്കിലും അത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് mathew kuzhalnadanാണ്. mathew kuzhalnadan ആ കേസ് കൊണ്ടുവന്ന് കേരളത്തിലാകെ അത് ചർച്ചയാകുമ്പോൾ നിയമസഭയിലും അതുപോലെ പത്രസമ്മേളനങ്ങളിലും ഒക്കെ mathew kuzhalnadan പിണറായി എടുത്തിട്ട് അലക്കുമ്പോൾ നടന്നിട്ടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. അന്ന് mathew kuzhalnadanന്റെ വീട്, തറവാട്ട് വീട് അളക്കുകയും അവിടെ എന്തോ മണ്ണിട്ടെന്നോ അനധികൃത നിർമ്മാണം നടന്നെന്നോ എന്തൊക്കെയോ ആണ് പറഞ്ഞിരുന്നത്. അതായത് mathew kuzhalnadanന് പെണ്ണ് കേസ് ഒഴികെ ബാക്കിയെല്ലാം എടുത്ത് തലയിൽ വെച്ചു കൊടുത്തിരുന്നു. എന്തുകൊണ്ടാണ് mathew kuzhalnadanന്റെ തലയിലേക്ക് ഒരു പെണ്ണ് കേസ് എടുത്ത് വെച്ചു കൊടുക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല. സാധാരണ ഏതെങ്കിലും കേസുകളിൽ പാർട്ടി അണികൾക്കോ അല്ലെങ്കിൽ നേതാക്കൾക്കോ പാർട്ടിക്കോ നേരെ തിരിയുമ്പോൾ അത്തരത്തിലൊരു കേസ് വരാറാണ് പതിവ്. പക്ഷെ ഇവിടെ ഓവർസിയറെ മറ്റെല്ലാവരെയും ചേർത്തുകൊണ്ട് അവിടെ അളക്കുന്ന ഒരു രീതിയാണ് കണ്ടുവന്നത്. പക്ഷെ എന്തെങ്കിലും കിട്ടിയതായിട്ട് പിന്നെ എവിടെയും രേഖകളൊന്നും വന്നില്ല, വാർത്തകളും വന്നില്ല. ആ പി വി താനല്ല എന്ന് pinarayi vijayan പലവരും പറഞ്ഞെങ്കിലും mathew kuzhalnadan അന്നും അക്കമിട്ട് പറഞ്ഞു, ആ പി വി താൻ തന്നെയാണ്, അത് താനാണ് എന്ന് സമ്മതിക്കേണ്ട ഒരു കാലം pinarayi vijayan വരുമെന്ന്. ആ കാലമാണ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയില്ലാതെ തറവാട് വീട് അളന്നതിന് പുറമെ ചിന്നക്കനാലിലെ mathew kuzhalnadanന്റെ റിസോർട്ട് അളക്കാൻ പോയതും നമ്മൾ കണ്ടതാണ്. ഈ രണ്ട് സ്ഥലത്തും ഡ്രോൺ ഷോട്ടുകൾ അടക്കം അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പത്രക്കാർക്കും നാട്ടുകാർക്കും മൂന്നര കോടി ജനങ്ങൾക്കും ഷെയർ ചെയ്തുകൊണ്ട് അത് നിജസ്ഥിതി പറഞ്ഞുവെങ്കിലും pinarayi vijayan അദ്ദേഹത്തെ വിടാൻ കൂട്ടാക്കിയിരുന്നില്ല. അൻപത് സെന്റ് സർക്കാർ ഭൂമി mathew kuzhalnadan വെട്ടിപ്പിടിച്ചെന്നും അത് പിടിച്ചെടുക്കുന്നുവെന്നും വലിയ വാർത്ത വന്നപ്പോ അത് പിടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അളന്നിട്ട് എനിക്കുള്ളത് തന്നിട്ട് ബാക്കി നിങ്ങൾ എടുത്തോളൂ എന്നുള്ള സാധാരണ ഒരു വർത്താനം മാത്രമാണ് അന്ന് mathew kuzhalnadan പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന് അറിയാം പിന്നീട് എന്താണ് സംഭവിക്കുന്നത്. ഇതിനിടയിലാണ് shone george വലിയ വെടിയും പൊട്ടിച്ചുകൊണ്ട് പിന്നെ വന്നത്. ആ വെടി ഒരു ഒന്നൊന്നര ബോംബായി പൊട്ടിയത് പിണറായിക്കും സി പി എമ്മിനും ചെറിയ നാശനഷ്ടമൊന്നും അല്ല വരുത്തിയത്. ഇതിനൊക്കെ ശേഷമാണോ mathew kuzhalnadan തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഈ masappadi കേസുമായി ആ പോയത്, ഒരു പരാതിയായിട്ട് പോയത്. ആ പരാതി വിജിലൻസ് കോടതി തള്ളിയപ്പോ masappadi കേസ് തന്നെ തള്ളിപ്പോയി എന്ന മട്ടിലാണ് ഇവിടെ പാർട്ടി നേതൃത്വം പിണറായിയും ഒക്കെ ആഘോഷിച്ചത്. എന്നാൽ ആ ആഘോഷങ്ങൾക്ക് ക്ഷണം നേരമേ ആയുസുള്ളൂ എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നോട്ടീസിലൂടെ പറയുന്നത്. masappadi കേസിലെതിരെ പിണറായിയും പെട്ടു. ഇനിയിപ്പോ veena vijayan വരുന്ന നോട്ടീസ് വരുന്ന കൂട്ടത്തിൽ pinarayi vijayanും കൂടി നോട്ടീസ് വരുന്നുണ്ട്. അതായത് pinarayi vijayan എന്ന മുഖ്യമന്ത്രിയുടെ ഒത്താശ അല്ലെങ്കിൽ ആ ഒരു പദവി അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സാമ്പത്തിക ഇടപാട് നടന്നത് എന്ന് സമ്മതിച്ചു കൊടുക്കേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ നോട്ടീസ് വരുന്നത്. സ്വാഭാവികമായും masappadi കേസിൽ veena vijayanൊപ്പം pinarayi vijayanും പ്രതി ചേർക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പോൾ മറുപടി veena vijayan മറുപടി പറയുമ്പോൾ എന്തായാലും pinarayi vijayan മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എക്സാലോജിക്കിന്റെയും സി എം ആറിന്റെയും ഡയറി കുറിപ്പിൽ സി എം ആറിന്റെ ഡയറി കുറിപ്പിൽ എഴുതിയിരുന്ന ആ പി വി താനാണ് എന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. അവിടെ mathew kuzhalnadan മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് എന്താണോ അത് നിവൃത്തിയാവുകയാണ്. ഇവിടെ ഹൈക്കോടതി നോട്ടീസ് അയച്ചപ്പോ പിണറായി masappadi കേസിന്റെ ഭാഗമാകുമ്പോ രണ്ട് കമ്പനികളുടെ സുതാര്യമായിട്ടുള്ള ഇടപാടുകളാണ്, അവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടാണ് ഇത്, അല്ലാതെ ഇത് മാസപ്പടിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള അവിഹിത ഇടപാടുകളോ മറ്റ് ധന ഇടപാടുകളോ ഒന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടിക്ക് ഒരു വലിയ ക്ഷീണമാണ് ഉണ്ടാകുന്നത്. കഷ്ടകാലം വന്നപ്പോ പിണറായിക്ക് തന്റെ കുരുക്കുകളെല്ലാം ഓട്ടോ പിടിച്ചു വരികയാണ്. ഇതുവരെ എന്തൊക്കെയാണോ പറഞ്ഞിരുന്നത്, രക്ഷപ്പെടാ എന്തൊക്കെയാണോ പറഞ്ഞിരുന്നത്, ആ ഡയലോഗുകളെല്ലാം അറബിക്കടലിലേക്ക് ഒലിച്ചു പോകുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേരിട്ടിട്ടുള്ള ഒരു വൻ പരാജയമുണ്ട്. ആ പരാജയത്തിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് പാർട്ടി മീറ്റിങ്ങുകൾ നടക്കുകയാണ്. ആ മീറ്റിംഗിൽ പ്രമുഖരായ നേതാക്കൾ പിണറായിയെ എടുത്തിട്ടലക്കുകയാണ്. pinarayi vijayan masappadi വിവാദവും അതുപോലെ മറ്റു വിഷയങ്ങളും ഏകാധിപത്യ സ്വഭാവവും കേരളത്തിലെ ജനങ്ങളെ സി പി എമ്മിൽ നിന്ന് അകറ്റിയെന്നും അത് ഈ തെരഞ്ഞെടുപ്പിനെ ശക്തമായി ബാധിച്ചുവെന്നും ചർച്ച വരുന്നതിനിടെയാണ് കുന്നുമേൽ കുരുപോലെ വീണ്ടും ഇങ്ങനെ ഒരു നോട്ടീസും കൂടി വരുന്നത്. നേരത്തെ പിണറായിക്ക് സപ്പോർട്ട് നടത്തിക്കൊണ്ട് കമ്പനിയുടെ സുതാര്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ പാർട്ടിക്ക് ഇന്നത് ചെറിയ പ്രതിരോധമൊന്നുമല്ല തീർക്കേണ്ടി വരുന്നത്. ഏതായാലും വീണയ്ക്കൊപ്പം പിണറായിക്ക് നോട്ടീസ് വരുമ്പോ ആ പി വി താനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി മാറി നിൽക്കാൻ ഒരു കാരണവശാലും പിണറായിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനിയും പിണറായിയെ താങ്ങിക്കൊണ്ട് പോകുന്ന ആ ഒരു സിറ്റുവേഷൻ പാർട്ടിക്കും പറ്റില്ല. നിലവിൽ പാർട്ടിയിലെ നേതാക്കൾ ചിലരെങ്കിലും പിണറായിയെ അതിശക്തമായി വിമർശിക്കുകയും അദ്ദേഹം നേതൃസ്ഥാനത്ത് നിന്ന് മാറണമെന്നും ആവശ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ അത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും ഒരുപക്ഷെ പിണറായിക്ക് തന്നെ നേതൃസ്ഥാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരും എന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു സാഹചര്യം. masappadi വിവാദവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ mathew kuzhalnadan കൊടുത്തിട്ടുള്ള പരാതി കോടതി തള്ളിയപ്പോ masappadi കേസ് തന്നെ തള്ളിപ്പോയെന്ന് ആഘോഷിച്ചിരുന്ന പാർട്ടിയും അതുപോലെ പിണറായിയും പാർട്ടി നേതൃത്വവും നേതാക്കളും എല്ലാം എല്ലാ ആഘോഷവും അല്ലെങ്കിൽ അവകാശവാദവും എല്ലാം വീണയുടെ കുവൈറ്റ് യാത്ര പോലെ പോയി എന്നതാണ് അവസ്ഥ. ഈ masappadi വിവാദം അത് തെരഞ്ഞെടുപ്പിൽ വളരെയധികം ബാധിച്ചെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് പാർട്ടി നേതൃത്വം വളരെ ശക്തമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഈ സാഹചര്യത്തിൽ പിണറായിക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരത്തിലൊരു നോട്ടീസ് വരുമ്പോൾ അതിന് പാർട്ടിയിൽ വലിയ പ്രതിരോധം തീർക്കേണ്ടി വരുന്നുണ്ട്, പാർട്ടി മറുപടി പറയേണ്ടി വരുന്നുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ അത് പിണറായിയുടെ തലയിലേക്ക് ഇട്ടുകൊണ്ട് പിണറായിയായിട്ടുണ്ടാക്കിച്ച കുരുക്ക് പിണറായി തന്നെ തീർക്കട്ടെ എന്ന് പാർട്ടി നിലപാടെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നേതൃസ്ഥാനത്ത് നിന്ന് പിണറായി മാറ്റിയാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.